നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് റിപ്പോർട്ടർ ടി വി രാഹുൽ മാങ്കൂട്ടം ഏതോ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, കൊല്ലാൻ നോക്കി, കൊല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറെ വോയിസ് ക്ലിപ്പൊക്കെ ഇറക്കിയിട്ട് വാട്സപ്പ് ചാറ്റുകളൊക്കെ പുറത്തുവിട്ടിരുന്നു. അതിനെ തുടർന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. അങ്ങനെ കാലാന്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലത്തിൽ സജീവമായി ഇപ്പതാ ഇലക്ഷൻ പ്രചാരണത്തിന് രാഹുൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളം അല്ലേ, അങ്ങനെയാണ് ആ ചാനലിന്റെ പേര് തോന്നുന്നു, ആൾ അധികാരം കാണാത്തൊരു ചാനലാണ് ന്യൂസ് മലയാളം ചാനൽ. ഇതിന്റെ ഈ നമ്മുടെ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ശബ്ദം, ഒരു സ്ത്രീയുടെ ശബ്ദം, ഏതോ ഒരു സ്ത്രീ, അതിന്റെ തുടക്ക ഭാഗം, യഥാർത്ഥത്തില് ഇതിന്റെ രണ്ടാം ഭാഗമാണ്, ഇതിന്റെ ലാസ്റ്റ് പാർട്ടാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടത്. അതിന്റെ ഒരു ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളം പുറത്തുവിട്ടു. വലിയ ബോംബ് ബോംബ് എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തുവിട്ടു കേട്ടോ. അവസാനം ബോംബില്ല, ഒന്നുമില്ല. ഇന്നിറങ്ങിയ ഇന്നിറങ്ങിയ പത്രങ്ങൾ, എല്ലാ പത്രങ്ങളും ആ വാർത്ത കൊടുത്തിരുന്നു. ഇന്നലെ ടി വിയിലൊക്കെ ആകെ വെച്ച് അലക്കുകയായിരുന്നു അലക്കുകയായിരുന്നു. പക്ഷേ പ്രബുദ്ധ കേരളത്തിൽ കേരളീയര് മനസ്സിലാക്കി ഒരു ഒരു ഇമ്പാക്റ്റും ഉണ്ടായില്ല, ഒരു ഇമ്പാക്റ്റും ഉണ്ടായില്ല കേട്ടോ. കാരണം ഇന്ന് ഒന്ന് ഞാനിന്ന് രാവിലെ കേട്ടത്, ഒന്ന് വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം ചോദിക്കുകയാണ്. അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഈ പീഡന പരാതി ഇങ്ങനെ വന്നല്ലോ, എന്താണ് എന്താണ് നിങ്ങൾ നടപടി ഒന്നും എടുക്കാത്തത്? വി ഡി സതീശൻ വളരെ കൂളായിട്ട് ഒരു വാചകെ പറഞ്ഞുള്ളൂ. അതായത് ഒരു ഒരു തെറ്റിന് അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിക്ക് രണ്ട് പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? ഞങ്ങൾ നടപടി എടുത്തു. ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ ഒരു ഒരു സംഭവം പുറത്തു വന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അയാളെ സസ്പെൻഡ് ചെയ്തു, അയാൾ സസ്പെൻഷനിലാണ്. അത് തന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ എല്ലാ ദിവസവും സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? എല്ലാ ദിവസവും സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ആരാണ് V D Satheesan V D Satheesan മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. മാധ്യമപ്രവർത്തകർക്ക് പിന്നെ പ്രത്യേകിച്ച് വേറെ ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. കുറെ പിന്നെയും പിന്നെയും ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചു. വി ഡി സതീശൻ പറഞ്ഞു, എനിക്കിതേ പറയാനുള്ളൂ, എനിക്കിതേ പറയാനുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞങ്ങൾ നടപടി എടുത്തിരുന്നു, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ഇതേപോലെ നടപടിയൊന്നും എടുക്കാറില്ല, പക്ഷെ ഞങ്ങൾ നടപടി എടുത്തു. നിങ്ങൾ ഓരോ ദിവസവും ഇതിന്റെ ബാക്കി അല്ലെങ്കിൽ ഇതേ ഇതേ ടേപ്പ് അല്ലെങ്കിൽ ഇതേ ഓഡിയോ ഇങ്ങനെ പുറത്തു വിട്ട് പുറത്തു വിട്ട് എല്ലാ ദിവസവും ഞങ്ങൾക്ക് നടപടി എടുക്കാൻ പറ്റുമോ?
അതോടുകൂടി മാധ്യമപ്രവർത്തകരുടെ മാപ്രകളുടെ വായിൽ പണം പണം തിരികെ കയറ്റി വി ഡി സതീശൻ. ക്ലാസ് മറുപടി നമ്മുടെ സുധാകരേട്ടനാണ് കേട്ടോ. സുധാകരേട്ടൻ ഇന്ന് വൈകിട്ട് സുധാകരേട്ടന്റെ എന്താ പറയാ മാധ്യമപ്രവർത്തകരോട് സുധാകരേട്ടൻ പറയാണ്, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ അന്വേഷിച്ചു ഞാൻ അന്വേഷിച്ചു രാഹുൽ മാങ്കൂട്ടത്തിന്റെ, ഞാൻ തുടക്കത്തിൽ തന്നെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു, സുധാകരേട്ടൻ പറയണേ, തുടക്കത്തിൽ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവനെന്തോ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന്. പക്ഷെ ഞാൻ അന്വേഷിച്ചു, ഞാൻ തന്നെ നേരിട്ട് അന്വേഷിച്ചു, മനസ്സിലായി രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റും ചെയ്തിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ വളർന്നു വരുന്ന യുവ നേതാവാണ്. അവൻ അങ്ങനെ മാറ്റി നിർത്തുന്നില്ല, അവനെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ആരാണ്? കോൺഗ്രസിലെ അനിഷേധ്യ നേതാവായ സുധാകരേട്ടനാണ് പറയുന്നത്. കെ സുധാകരൻ, മുൻ കെ പി സി സി അധ്യക്ഷനാണ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. ഇനിയിപ്പോ സതീശന് കയറിങ്ങാണ്ട് സതീശൻ കയറിങ്ങാണ്ട് രാഹുൽ മാങ്കൂട്ടം വീണ്ടും തെറ്റ് ചെയ്തെന്ന് പറയാൻ പറ്റുമോ? അപ്പം യഥാർത്ഥത്തിൽ സുധാകരേട്ടൻ എന്താ പറയാ, സുധാകരേട്ടൻ ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോ ആരൊക്കെ എന്ത് നിലവിളിച്ചു കഴിഞ്ഞാലും പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. അതിൻ്റെ ഇടക്കാണ് ഇന്നലെ ഇന്നലെ ഈ മാപ്രകളൊക്കെ പറഞ്ഞുണ്ടാക്കിയത് ഈ പെൺകുട്ടി, അതായത് ഈ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ട് പരാതിപ്പെടാൻ പോവുകയാണ്. മുഖ്യമന്ത്രിയെ കണ്ട് പരാതിപ്പെടാൻ പോവുകയാണ്. ഞാൻ ഇന്നൊരു ഫേസ്ബുക്കില് ഫേസ്ബുക്കിൽ ഒരു ട്രോള് കണ്ടിട്ട് ചിരിച്ച് വഴിക്കേട്ടോ. അതായത് ഈ പെൺകുട്ടി ഈ പെൺ ഈ പെൺകുട്ടി പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഒരു ഒരു ഭാവനയിൽ കാണാം കേട്ടോ. അതായത് രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന് ഈ പറയുന്ന മാപ്രകളൊക്കെ പറയുന്ന ഈ പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോ മുന്നിൽ ആരാ ഇരിക്കുന്നത്? നമ്മളെ പി ശശി ഇങ്ങനെ ഇരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഇരിക്കുന്നു. പി ശശിനെ കണ്ടതോടുകൂടി പെൺകുട്ടി അതേപടി അതേപടി you turn അടിച്ച് you turn അടിച്ച് അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞു മതി, ഒരു മുഖ്യമന്ത്രിക്ക് ഞാൻ ഇനി പരാതി കൊടുക്കുന്നില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി രക്ഷപ്പെടുന്നു. ഈ പിടിച്ചതിനേക്കാൾ വലുത് മാളത്തിൽ നോക്കിയിട്ടില്ലേ? പിടിച്ചതിനേക്കാൾ വലുത് മാളത്തിൽ. എന്റെ എന്റെ അന്തം കമ്മികളെ, നിങ്ങളെ നിങ്ങളെ പാർട്ടിയിലാണ് എല്ലാ സ്ത്രീ പീഡകരും ഉള്ളത്. നിങ്ങളെ പാർട്ടിയിൽ എണ്ണിയാൽ കൈവിരലൊന്നും പോരാതെ വരും. നിങ്ങൾ ഇങ്ങനെയാണ്ട് എണ്ണിക്കോ. സ്വപ്ന സുരേഷ് സ്വപ്ന സുരേഷ് ഒരു വലിയ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറഞ്ഞത് ഇപ്പോഴും എന്താ കിടക്കുന്നത്. രാവിലെ ഞാൻ കണ്ടു പല പ്രാവശ്യം. സ്വപ്ന സുരേഷ് സ്വപ്ന സുരേഷ് ഇംഗ്ലീഷിലാണ് പറയുന്നത്. ഇയാള് ആര്? കടകംപള്ളി. കടകംപള്ളി എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത മനുഷ്യരാണെന്ന്. അമ്മ അത് അത്രയും വൃത്തികെട്ടവനാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്നു. മുൻ മന്ത്രി ഇതാ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കടകംപള്ളിയെയും. ആ അത് ചെയ്യട്ടെ. പിന്നെ നമ്മുടെ മൂന്നാറിൽ കൊണ്ടായ മൂന്നാറിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ നമ്മുടെ ഐസക്, തോമസ് ഐസക്, പിന്നെ ആരാണ്? തോമസ് ഐസക്, ശ്രീരാമകൃഷ്ണൻ. അമ്പ ശ്രീരാമകൃഷ്ണൻ ശ്രീരാമകൃഷ്ണൻ അടിച്ച് ഫിറ്റായി കിടക്കുന്ന പടങ്ങളൊക്കെയാണ് സ്വപ്ന ഫേസ്ബുക്കിൽ ഇട്ടത്. അപ്പൊ ശ്രീരാമകൃഷ്ണൻ, തോമസ് ഐസക്, പിന്നെ ആരാണ്? കടകംപള്ളി, പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ എന്താ പറയാ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി നമ്മുടെ അകത്തുപോയ ആളുണ്ടല്ലോ. പിന്നെ വേറെ വേറൊരു മുതലുണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ. ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേര് മറ്റേ ശിവശങ്കറും ശിവശങ്കറിന്റെ വേറൊരു കൂട്ടാളിയുണ്ട്. രാത്രി മറ്റേ മുലപ്പാല് വേണമെന്നൊക്കെ പറഞ്ഞൊരു ഒരു മുതലുണ്ട് കേട്ടോ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പഴയ മന്ത്രിമാര്, ഇനി മുഖ്യമന്ത്രിയുടെ മരുമോന്റെ കഥ മുഖ്യമന്ത്രിയുടെ മരുമോന്റെ കഥ ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല കേട്ടോ. കോഴിക്കോട്ടുകാർക്ക് മുഴുവൻ അറിയാം, കോഴിക്കോട്ടുകാർക്ക് മുഴുവൻ അറിയാം. റിയാസിന്റെ റിയാസ് ഭാര്യയെ പീഡിപ്പിച്ച കഥകൾ, റിയാസ് ഭാര്യയെ പീഡിപ്പിച്ച കഥകൾ കോഴിക്കോട്ട് അങ്ങാടിപ്പാട്ടാണ്. അപ്പൊ അത് അതൊരു വഴിക്ക് പോട്ടെ. മന്ത്രി ഗണേഷ് കുമാർ, ഗണേഷ് കുമാറിന്റെ സ്ത്രീ പീഡന കഥകൾ പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. പിന്നെ നമ്മളെ മുകേഷ് ഭായി ഉണ്ട്, മുകേഷ് ഇങ്ങനെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പി ശശി, പി ശശി സ്ത്രീ പീഡനത്തിന്റെ പേരിൽ പാർട്ടിന്ന് പുറത്താക്കിയതാണ്, പാർട്ടിന്ന് എടുത്ത് പുറത്താക്കിയതാണ്, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്താക്കിയതാണ്. പിണറായി വന്നപ്പം പിണറായി വന്നപ്പോ ഇയാളെ പിടിച്ചുകാണ്ട് നേരെ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി. പിന്നെ വേറൊരു മുതലുണ്ട് പി കെ ശശി. ഇപ്പൊ എത്രയായി? പത്തെണ്ണായി. ഇനിയുണ്ട്, ഇനിയുണ്ട്, എണ്ണാൻ പോയിക്കാണെങ്കിൽ ഒരുപാടുണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോഴാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു. എന്തൊക്കെയാ പറഞ്ഞത്? ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി, അനധികൃത ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചു. പിന്നെ ആ കൊല്ലും കൊല്ലും നിന്നെ ഞാൻ നിന്നെ കൊല്ലാൻ എനിക്ക് അര അര മിനിറ്റ് മതി എന്നൊക്കെ പറഞ്ഞ് കൊല്ലും എന്ന് പേടിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ആദ്യത്തെ ദിവസം തന്നെ ഇവരൊക്കെ വിചാരിച്ചെന്താന്ന് പറഞ്ഞാൽ ഈ അമ്പലക്കൊള്ള അമ്പലക്കൊള്ള മറക്കാൻ അല്ലെങ്കിൽ ഈ ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ട നാണക്കേട് മാറ്റാൻ ഈ ബോംബ് പൊട്ടിച്ചാൽ മതി എന്നാ വിചാരിച്ചത്. എല്ലായ്പ്പോഴും ചക്ക വീണാൽ മൊയല് ചാകില്ലല്ലോ, എല്ലായ്പ്പോഴും ചക്ക വീണാൽ മൊയല് ചാകുന്നാണ്. ആദ്യം പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം രാഹുലിനെതിരെ ബോംബ് പൊട്ടിച്ചപ്പം വിവരമില്ലാത്ത കോൺഗ്രസ്സുകാർ ഇയാളെയാണ് സസ്പെൻഡ് ചെയ്തു. അന്നേ പറഞ്ഞാൽ മതിയായിരുന്നു, കേസ് വരട്ടെ കേസ് വരട്ടെ പരാതി വരട്ടെ എന്നൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല, ഒരു കേസും ഇല്ല. അപ്പൊ മൂന്ന് മാസത്തായി അല്ലേ, മൂന്നോ നാലോ മാസമായി ആദ്യത്തെ പരാതി വന്നു കഴിഞ്ഞിട്ട്. പോലീസിന് എന്തെങ്കിലും കേസെടുക്കാൻ ആരും പരാതി കൊടുക്കണ്ടേ? ആരും പരാതി കൊടുക്കണ്ടേ? ഏതോ ഒരു പെൺകുട്ടി ഏതോ ഒന്നര വർഷം മുമ്പ് ഒന്നര വർഷം മുമ്പ് മാങ്കൂട്ടത്തിന്റെ മാങ്കൂട്ടത്തിന്റെ ഒരു ഒരു കാമുകി അല്ലെ ഒരു പ്രണയിനി, ഒരു ലൈഫ് പാർട്ട്ണർ എന്നൊക്കെ പറയാം. കാരണം ആ രീതിയിലാണ് നമുക്ക് ഈ ഈ രണ്ട് ഓഡിയോ ക്ലിപ്പുകളും ഈ രണ്ട് ഓഡിയോ ക്ലിപ്പിങ്ങുകളും ഇവരുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ നോക്കിയാൽ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാവും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കാമുകിയാകാം കാമുകിയാകാം ഒരു ലൈഫ് പാർട്ട്ണർ ആകാം, ഇവര് ഒരു പക്ഷേ ലിവിങ് റിലേഷനിലാകാം. ഇതൊക്കെ കേരളത്തിൽ ഒരുപാട് സംഭവിക്കുന്നുണ്ടെന്നേ, ഒരുപാട് സംഭവിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ആ പെൺകുട്ടി അതിനെ സമ്മതിക്കുന്നു. പിന്നെന്തോ ഇവര് എന്തോ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ബ്രേക്കപ്പ് ആവുന്നു. അപ്പം പിന്നെ അത് നമുക്ക് അബോർട്ട് ചെയ്യാന്ന് പറയുന്നു. അതിനെ പറ്റിയിട്ട് ഇവർ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ സാധാരണ രീതിയിൽ സാധാരണ രീതിയിൽ ഈ നാട്ടിലെ ഏതൊരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും അല്ലെങ്കിൽ ഏതൊരു യുവാവും യുവതിയും അവർക്കിടയിൽ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ അങ്ങോട്ട് പാർത്തു നോക്കിയിരുന്ന കാര്യമില്ല. ഇത് അവരുടെ സ്വകാര്യ പ്രശ്നമാണെന്ന്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം ഈ മാപ്രകൾക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ്, ഈ പറയുന്ന ചാനലുകൾക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ്. ഇത് രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടി തമ്മിലുള്ള പ്രശ്നം, അത് അവര് തമ്മിൽ തീർത്തോളും, അവര് തമ്മിൽ തീർത്തോളും. ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടിക്ക് പോലീസിനെ സമീപിക്കാം, ഈ പെൺകുട്ടിക്ക് നീതിന്യായ വ്യവസ്ഥയെ സമീപിക്കാം. ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടി ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്ന് ആ പെൺകുട്ടി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത് ഇനി പുറത്തു വന്നാൽ തന്നെ ഒന്നൊന്നര വർഷം മുമ്പ് ഒന്നൊന്നര വർഷം മുമ്പ് രാഹുൽ മാങ്കൂട്ട എന്നോട് എബോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞാൽ കോടതി ഓടിപ്പിക്കില്ലേ, പോലീസ് ഓടിപ്പിക്കില്ലേ? ഇതിലൊരു കഥയുമില്ലാന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും വിട്ടു, എല്ലാവരും വിട്ടു. അതാണ് ആ ഒരു ധൈര്യത്തിലാണ് സുധാകരേട്ടൻ പറഞ്ഞത്, ഓനൊരു കുറ്റം ചെയ്തിട്ടില്ല, ഓനൊരു കുറ്റം ചെയ്തിട്ടില്ല, നമ്മളെ കുട്ടിയാണ്. സുധാകരേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. സുധാകരേട്ടൻ മുൻ K P C C president എന്നൊക്കെ ശരി തന്നെ, പക്ഷെ സുധാകരേട്ടൻ സുധാകരേട്ടനാണ്. സുധാകരേട്ടൻ വാട മക്കളെ എന്ന് പറഞ്ഞാൽ വരാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് പുതിയ പിള്ളേർ കിടക്കുന്നുണ്ട്. ഇതൊന്നും വി ഡി സതീശനെ കൂട്ടിയാൽ കൂടുതലതൊന്നും. അപ്പം ഏതായാലും എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രശ്നം തീർന്നു. മറ്റൊന്ന്, ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് റിപ്പോർട്ടർ ടി വിയിൽ നമ്മുടെ മൊട്ട അരുൺകുമാർ എന്താണ് പറയുന്നതെന്ന് ഇങ്ങനെ എന്താ പറയാ ഒന്ന് ശ്രദ്ധിച്ചിട്ടോ കുറച്ച് സമയം. ഈ വൈകുന്നേരത്തെ ആ ഡിബേറ്റ് ഉണ്ടല്ലോ, സുജയ പാർവതിയും പിന്നെ നമ്മളെ ജിമ്മി ഉണ്ട്, ജിമ്മിയും സുജയ പാർവതിയും പിന്നെ അരുൺ ഡോക്ടർ ഡോക്ടർ അരുണും കൂടിയായിരുന്നു ഇന്നത്തെ ആ ഒരു മീറ്റ് the editors പരിപാടി സംഘടിപ്പിച്ചത്. മറ്റേ ആളില്ലായിരുന്നു, അതുകൊണ്ട് ഇരുന്ന് കണ്ടത്. ഇവരുടെ മുതലാളി ഉണ്ടല്ലോ, ഇവരുടെ മറ്റേ വനം കൊള്ളക്കാരൻ വനക്കൊള്ള വനം കൊള്ളക്കാരൻ വീരപ്പൻ കോട്ടിട്ടുകാണ്ട് സാധാരണ വന്നിരിക്കാറുണ്ട്. അപ്പൊ സാധാരണ നമ്മൾ അത് കാണാറില്ല, കാരണം കാണാനുള്ള ഒരു ഒരു എന്താ പറയാ ശേഷി നമുക്കില്ല. കാരണം ഒരു ഒരു കാട്ടുകള്ളൻ വന്നിരുന്ന് കോട്ടിട്ടിട്ട് മാധ്യമപ്രവർത്തകനായിരിക്കുന്ന ഒരു ദുരവസ്ഥ കാണാൻ പറ്റില്ല, അതുകൊണ്ട് കാണാറില്ല. പക്ഷെ ഇന്ന് അയാൾ ഇല്ലായിരുന്നു. ഇന്ന് അരുണാണ്. അരുൺ എന്തൊക്കെ പറഞ്ഞാലും അയാൾ അത്യാവശ്യം അത്യാവശ്യം ബോധം വിവരമുള്ള മനുഷ്യനാണ്. പക്ഷെ അത് പിണറായിയുടെ പിണറായിയുടെ ഒരു ദാസനാണ്, ഒരു ദാസപ്പനാണ് എന്നുള്ളൊരു ഒരു തകരാറ് മാത്രമേ ഉള്ളൂ ആർക്ക്, ഈ ജിമ്മിക്കാണെങ്കിലും നമ്മുടെ അരുണാണെങ്കിലും. ഇന്ന് സ്മൃതിയെയും കണ്ടില്ല കേട്ടോ, പിന്നെ സുജയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് വരുന്നത്, ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു വിവാദവും പ്രത്യേകിച്ച് പ്രചരണങ്ങളിൽ ഇടം പിടിക്കില്ല. രാഹുലിന്റെ വിവാദവും ഇടം പിടിക്കില്ല, ശബരിമല ഈ സ്വർണ്ണ കൊള്ളയും ഇടം പിടിക്കില്ല എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ അരുൺകുമാർ പറയുന്നത് കേട്ടോ. അരുൺകുമാർ പറയുന്നത് ഇതാണ്, എന്താ പറയാ, സർക്കാരിന്റെ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ. സർക്കാർ ഒരുപാട് യുവാക്കൾക്ക് ജോലി കൊടുത്തു, ഒരുപാട് വീടുണ്ടാക്കി കൊടുത്തു, കൈനിറയെ ക്ഷേമ പെൻഷനുകൾ കൊടുത്തു, പിന്നെന്തൊക്കെയാണ്, ആ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഒരുപാട് നിയമനങ്ങൾ കൊടുത്തു, പിന്നെ പവർ കട്ടില്ല, പവർ കട്ടില്ല, സ്കൂളുകളൊക്കെ നല്ല സ്കൂളുകൾ, ആശുപത്രികളൊക്കെ നല്ല ആശുപത്രികൾ എന്ന് പറഞ്ഞാൽ ഓ പിണറായി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടാക്കിയ ആ നേട്ടങ്ങൾ കണ്ടിട്ട് ജനങ്ങൾ മുഴുവൻ അങ്ങോട്ട് വോട്ട് ചെയ്യുമെന്നാണ് അരുൺകുമാർ പറയുന്നത്. അയാളുടെ വിശ്വാസം, അയാൾ പറയട്ടെ. പക്ഷേ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം അങ്ങനെ കത്തിക്കേറില്ല എന്ന് അരുൺകുമാർ വരെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയിലെ പ്രശസ്ത അഡ്വക്കേറ്റായ അഭിഭാഷകയായ ദീപ ജോസഫിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, അത് നിങ്ങളൊന്ന് അറിയണത്.
ഒരുപാട് വ്യത്യസ്ത തലത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മൾ അറിയണല്ലോ. അപ്പൊ ദീപ ജോസഫ് ഫേസ്ബുക്കിൽ എഴുതിയതാണ്, വീണ്ടും രാഹുൽ മാങ്കൂട്ടം താരമാകുന്നു എന്നാണ് എഴുതിയത്. വീണ്ടും രാഹുൽ മാങ്കൂട്ടം താരമാകുന്നു. ഇതിനിടയിൽ നമ്മുടെ രാഹുൽ ഈശ്വർ ഉണ്ടല്ലോ, രാഹുൽ ഈശ്വർ ഒരു നല്ല ഒരു വെടി പൊട്ടിച്ചിട്ട് രാഹുൽ ഈശ്വർ പറഞ്ഞു, കഴിഞ്ഞ ഏതോ ഒരു ടി വി ചർച്ചയിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏതൊരു ടി വി ചർച്ചയിൽ ഏതൊരു, ഞാൻ ഏത് ഏത് ചാനലാണെന്ന് ഓർമ്മിക്കുന്നില്ല, ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ സ്ത്രീ പീഡന കഥകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാഹുൽ ഈശ്വർ പറയാണല്ലോ, അറസ്റ്റ് ചെയ്യണം രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം. നമ്മുടെ ബിഗ് ബോസില് ബിഗ് ബോസിലെ അനീഷ് പറയുന്ന ആ ആ ഒരു സ്റ്റൈല് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യണം. ഏതുപോലെയാ അറിയോ, നിങ്ങൾ എമ്പുരാൻ കണ്ടില്ലേ? എമ്പുരാൻ കണ്ടവർക്ക് ആ രംഗം അറിയാം. നമ്മളെ മഞ്ജു വാര്യരുടെ കഥാപാത്രത്തെ അറസ്റ്റ് ചെയ്യുന്ന ഒരു രംഗമുണ്ട് കേട്ടോ, ആ വിലങ്ങണിയിക്കുന്ന ഒരു രംഗമുണ്ട്. അവരിങ്ങനെ കൈ ഇങ്ങനെ പൊന്തിച്ചിട്ട് ആ കയ്യിലിങ്ങനെ വിലങ്ങണിയിച്ച് കൊണ്ടുവരുമ്പോ അപ്പോഴത്തേക്ക് ആ വിലങ്ങണിയിച്ച് പോയല്ലോ. കാരണം വിലങ്ങണിയിച്ചതോട് കൂടിയിട്ട്, അറസ്റ്റ് ചെയ്ത് വിലങ്ങണിയിച്ച് കൊണ്ടുവരുന്നതോട് കൂടിയിട്ട് മഞ്ജു വാര്യർക്ക് ആ കഥാപാത്രത്തെ ആഘോഷിക്കുകയാണ് ആൾക്കാർ, ആഘോഷിക്കുകയാണ്. അത്തരത്തിൽപ്പെട്ട ഒരു വൈകാരികമായ ഒരു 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 ഇളകിമറിയൽ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്താൽ ഉണ്ടാകും എന്നാണ് രാഹുൽ ഈശ്വർ എന്ത് ചെയ്തത്, സൂചിപ്പിച്ചത് കേട്ടോ. എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്താൽ കളി മാറും, അറസ്റ്റ് ചെയ്താൽ കളി മാറും, പിന്നെ പിണറായിക്ക് പിടിച്ചാൽ കിട്ടില്ല. ഇപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ വളർത്തി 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 വലുതാക്കിക്കൊണ്ടിരിക്കുന്നത് പിണറായി വിജയനാണ്. അപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞത് ഇയാളെ അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ. എവിടെ അറസ്റ്റ് ചെയ്യാ, എവിടെ അറസ്റ്റ് ചെയ്യാൻ? അറസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും കാര്യം വേണ്ടേ? എന്തെങ്കിലും കാര്യം വേണ്ടേ? ഈ പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വരുന്നു പറഞ്ഞു. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ പി ശശി ആയിരിക്കും ഉണ്ടാകുക. അതിന് എന്താ പറയാ, കടിച്ച പിടിച്ചതിനേക്കാളും വലുത് മാളത്തിൽ എന്നുള്ളത് പി ശശിനെ കാണുമ്പോൾ തന്നെ ആ പെൺകുട്ടി ബോധം കെട്ട് വീഴും. അപ്പൊ ഏതായാലും അതിലേക്ക് പോകുന്നില്ല. നമുക്ക് ഏതായാലും ദീപ ജോസഫിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വീണ്ടും രാഹുൽ മാങ്കൂട്ടം താരമാകുന്നു. കാരണം പലതാണ്. തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലം വിഴുങ്ങിയ കഥ മൂടി വെക്കണം, അതാണ് കാര്യം. അതിനോട് അനുബന്ധിച്ച് നടന്ന പല വാർത്തകളും ഒളിപ്പിക്കണം. തദ്ദേശീയ ഇലക്ഷനിൽ ചൂട് പിടിപ്പിക്കാൻ ഒരു പീഡനമെങ്കിലും വേണം. കാരണം മുൻകാലങ്ങളിൽ എല്ലാ ഇലക്ഷനും നമ്മുടെ പാർട്ടി നേരിട്ടത് കുറഞ്ഞപക്ഷം ഒരു ബലാത്സംഗമെങ്കിലും. അതില്ലെങ്കിൽ വലിയ ക്ഷീണമാണ് പാർട്ടിക്കകത്തും പുറത്തും. നമ്മളെ പാർട്ടിക്ക്, നമ്മളെ ഉം അതന്നെ ഇൻകിലാബ് സിന്ദാബാദ് പാർട്ടിക്ക്. കഴിഞ്ഞ ദിവസം വരെ രാഹുൽ മാങ്കൂട്ടം അബോർഷന് നിർബന്ധിച്ചു എന്നായിരുന്നു വേദന. ആദ്യത്തെ ആദ്യത്തെ ആ വോയിസ് ക്ലിപ്പില്, അതായത് റിപ്പോർട്ടർ ടി വി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുറത്തുവിട്ട ആ വോയിസ് ക്ലിപ്പില് മാങ്കൂട്ടം അബോർഷന് നിർബന്ധിച്ചു എന്നായിരുന്നു വേദന. എന്നിട്ടോ പുഷ്പാഞ്ജലി വരെ ജനിക്കാതെ പോയ കുഞ്ഞിന് വേണ്ടി കഴിപ്പിച്ചു. ഇതിനെതിരെ എന്താ പറയാ ശബ്ദിക്കുന്ന ആൾക്കാർ. എന്നാൽ ഇന്നോ കുഞ്ഞിനെ വളർത്താമെന്ന് പറഞ്ഞതിനാണ് ഈ പ്രകടനം. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇന്നലെ പുറത്തിറങ്ങിയ വീഡിയോയിൽ രാഹുൽ മാങ്കൂട്ടം പറയുന്നത് നമുക്ക് ആ കുഞ്ഞിനെ വളർത്താനാണ് പറയുന്നത്, വളർത്താമെന്നാണ് പറയുന്നത്. കുഞ്ഞിനെ നമുക്ക് വേണം, എനിക്ക് കുഞ്ഞിനെ വേണം എന്നൊക്കെയാ പറയുന്നത് കേട്ടോ.
അതൊക്കെ കേട്ട് വാർത്തയാക്കുന്ന ഇതൊക്കെ കേട്ട് വാർത്തയാക്കുന്ന മാപ്രകളുടെ പാപ്പരത്വം കാണാതെ പോകരുത്, അവരുടെ ആത്മാർത്ഥത അറിയാതെ പോകരുത്. ആക്കുകയാണ് ആക്കുകയാണ് മാധ്യമപ്രവർത്തകരെ. വീണ്ടും പറയട്ടെ, ആനയുടെ ഗർഭകാലത്തേക്കാൾ വലിയ നീണ്ട കാലം സാധാരണ പെണ്ണുങ്ങൾ പ്രേമിക്കാൻ പോയാൽ ആ പ്രണയം മാന്യമായാൽ വിശ്വസിക്കാൻ കൊള്ളുന്ന പയ്യനാണെന്ന് ഉറപ്പു വന്നാൽ വീട്ടിൽ പറഞ്ഞ് കല്യാണം നടത്തും. അങ്ങനെയൊക്കെയാണ് നമ്മളെ സാധാരണ നാട്ടു നടപ്പ്. എന്നിട്ട് കൂടെ കിടക്കും. അല്ലാതെ ചിരിച്ചു കാണിച്ചാൽ ഉടനെ ഹോട്ടൽ മുറികൾ തേടില്ല. അഥവാ കണ്ണടച്ച് വിശ്വസിച്ചാൽ അബദ്ധം പറ്റിയാൽ അവനെ കല്യാണം കഴിക്കാൻ നോക്കണം. അതിന് വീട്ടുകാരുടെ സഹായം തേടണം. അല്ലാതെ നാടകത്തിന്റെ കർട്ടൻ പൊക്കും പോലെ പരസ്പരം എഴുതി തീർത്ത വാട്സപ്പ് ചാറ്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കളിക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിപ്പോ വൈരാഗ്യം തീർക്കാൻ അല്ലെങ്കിൽ സ്നേഹം നടിച്ച് ഒരുത്തനെ പാട്ടിലാക്കി അവനെ നശിപ്പിക്കാനുള്ള ശ്രമം മാത്രമാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. അഥവാ അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ വനിതാ കമ്മീഷൻ ഉണ്ട് ഇവിടെ, നിയമ സംവിധാനങ്ങളുണ്ട്, നീതി തേടൂ. സോഷ്യൽ മീഡിയ നിന്നെ നിന്റെ സ്ത്രീത്വത്തെ നിന്റെ മാനത്തെ ഒക്കെ ഇല്ലാതാക്കുന്നത് നീ കാണുന്നില്ലേ എന്നാണ് ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നത്. ഏതായാലും രാഹുൽ ലോക പ്രശസ്തനായി. രാഹുൽ കൊടുത്ത ഗർഭം വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുഞ്ഞ് പുറത്തു വന്നിട്ടില്ല. ഇനി ചിലപ്പോൾ ഇലക്ഷൻ കഴിയുമ്പോൾ വരുമായിരിക്കും. ഞാനും രാഹുൽ ഈശ്വറുമായി ഇന്നലെ സംസാരിച്ച് ചിരിച്ചതും ഇക്കാര്യമാണ്. അതായത് ഈ ഈ പെൺകുട്ടി ഗർഭ ഗർഭചിത്രം നടത്തിയോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഗർഭചിത്രം നടത്തുന്നത് സംബന്ധിച്ചായിരുന്നു ഇവർ തമ്മിൽ തർക്കമുണ്ടായത്. അപ്പം അഡ്വക്കേറ്റ് ദീപ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ പെൺകുട്ടി പ്രസവിക്കാനൊക്കെ കാലായല്ലോ, എപ്പോഴാണ് ഇത് പ്രസവിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് പിടിക്കുന്ന രീതി, കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് പിടിക്കുന്ന രീതി ഇപ്പതാണ്. സി പി എമ്മിന് വോട്ട് പിടിക്കാൻ ഇതേ ഉള്ളൂ മാർഗം. എതിരാളികളെ എതിരാളികളെ പെണ്ണു കേസിൽ പെടുത്തുക, എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെ വ്യാജ പെണ്ണു കേസുകളിൽ പെടുത്തുക. ശബരിമല വിഴുങ്ങിയ കേസിൽ ഇനി ഭരിക്കുന്നവരും ഭരിച്ചവരുമായ ആരൊക്കെ സുഖവാസത്തിന് ജയിലിൽ പോകും എന്നറിയില്ല. പലരും വഴിക്കണ്ണുമായി നിൽക്കവെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാമവും ഗർഭവും ചർച്ചയാക്കി മറ്റെന്തോ മൂടി വെക്കുന്നത്. എന്ത് ഗർഭം വന്നാലും എന്ത് ഗർഭം വന്നാലും ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടത് മൂടി വെക്കാൻ പറ്റില്ല, മൂടി വെക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഭക്തന്മാരതിന് സമ്മതിക്കില്ല. ഉം ആ നാണം വേണം പേരിനെങ്കിലും. അതില്ലല്ലോ, അതില്ലല്ലോ. അന്തംകമ്മികൾക്ക് നാണം നിറഞ്ഞ സാധനമില്ലല്ലോ. നാണം വേണം പേരിനെങ്കിലും. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമാണ്. ഞങ്ങൾക്ക് ഇത്തിരി അശ്ലീലമൊക്കെ വേണം. രാഹുൽ തന്റെ പ്രവർത്തനം തുടരുക. അസൂയയും ഭയവുമാണ് തന്റെ പുറകെ ഓടുന്ന പട്ടിക്കൂട്ടങ്ങൾ വെറുതെ കുരയ്ക്കാൻ കാരണം. ദീപ പറയണേ, ഇതിപ്പോ ലോകമാസകലമുള്ള പുരുഷന്മാരെ അപമാനിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെയാണ് ദീപ ജോസഫിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് കേട്ടോ. ഇതിൽ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ദീപ ജോസഫ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.